ഗൈസ്, ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കാം.
ആരും വരുന്നില്ല.
ആരുമില്ല. അക്ഷയ ഫോൺ
എന്റെ ഫോൺ നോക്കണം.
ഞാൻ
എങ്ങനെ കേറി നോക്ക്.
ഇജ്ജ് പോയേക്ക, അവിടെ പോയേക്ക, ആ റൂമില്.
എന്താ നോക്ക്, നമ്മളൊക്കെ എന്താ എടുക്കണെന്ന്. ആരുമില്ല.
നമ്മളെന്തെടുക്കാ നമ്മളീ എടുക്കണേ?
എന്തേ മെസ്സേജ് അയക്കട്ടെ, ഹായ് കുയിലൊക്കെ, ഭയങ്കര സമാധാനത്തില്.
ഹായ് ചേച്ചി, ഞാൻ വെയിറ്റ് ചെയ്യ. നമ്മൾ പറയുന്നൊക്കെ കേക്കോ?
ആരെ വന്നാ?
ആ.
ഈ പറയുന്നൊക്കെ കേക്കുന്നുണ്ട്.
ആരുല്ലേ അതൊക്കെ.
ആരുമില്ല. ഇങ്ങോട്ട് നോക്കി, ഇവിടെ സീറോസ്.
എല്ലാരും തിരക്കിലാ തോന്നുന്നു.
എല്ലാരും എവിടെ കൈസ്? ഓടി വരൂ. ഞങ്ങൾ ഫസ്റ്റ് ലൈവാണ്. ഇവിടെ ഒരാൾ മാറിയിട്ടുണ്ട്. ഒരാൾ വന്ന അക്ഷയെ തോന്നണ്ടേ.
നോക്കേ, ആരെ കാണാൻ പറ്റുമൊക്കെ.
മൊയ്തീൻ തയ്ക്കാണ്. അത് മുൻഷിദാന്റെ ആ കുത്തിത്തള.
മുൻഷിദാന്റെ ഫോണാ.
മുൻഷിദാന്റെ മോള് നിത എന്ന് വിളിക്കാൻ.
ഏ?
ഹായ് നിത. പറ.
ഹായ്.
ഞങ്ങള് മാഗി ഉണ്ടാക്കാൻ പോവാ.
അന്റെ ഉമ്മച്ചി ഇവിടെ. അക്ഷയ, ഹായ് ഹായ് അക്ഷയ.
ഞാനല്ലേ? നമ്മള്
അക്ഷയും നിധി മാത്രം. ഇതെല്ലാരോടും പറയൂ.
നിതന്റെ ഉമ്മച്ചി എവിടെ വെച്ചേക്ക്? മൂന്നാൾക്കാരിട്ടാ.
ഇത് വേറെ ഫോണിലൊക്കെ ലൈവ് കാണൂ.
മൂന്നാൾക്കാര് മൂന്നാൾക്കാര്. ഒരാൾ ലൈക്ക് ചെയ്ത്, അക്ഷയ ലൈക്ക് ചെയ്ത്.
മൂന്നാളുള്ളൂ.
എടി മതിടി, അത് മുഴുവൻ എടുത്തിട്ട് ഇപ്പൊ കാബേജ് ആവും മുഴുവൻ.
ഇതുണ്ടാവൂലടി. ഇത് മതിയാ?
ഗൈസ്, ഗൈസ്, ഞങ്ങൾ മാഗി ഉണ്ടാക്കുകയാണ്.
ഇത് മതി. ഇത്രയും തോന്നുന്നുണ്ട്. ഇതൊന്നും ഇതിക്ക് എഫക്ട് ചെയ്യൂല ഡിജിയെ. എത്ത വിചാരിച്ച്.
നോക്കി വർത്താനം പറയുന്നു.
എനിക്ക് ലൈവ് വേണ്ട.
ഗൈസ്, മാഗിയാണ്, കാബേജാണ് അരിയണത്.
ഇഷ്ടല്ല.
എല്ലാരും ലെഫ്റ്റ് ആയിട്ടാ, സീറോ ആൾക്കാര്.
ആരില്ല, ആരില്ല, നമുക്ക് വരാം.
ഒരാൾ പിന്നെ വന്ന അക്ഷയ ലെഫ്റ്റ് ആയി. എന്താ ചെയ്യാ?
എന്താണ് പേര് പറയോ?
ആ, നിത, മുൻഷിദാന്റെ മോള്.
അല്ല, ഇപ്പൊ നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോ തന്നെ ഇത് വരും.
പ്രൊഫൈൽ ഞാൻ ലൈവ് ഇങ്ങനെ.
പ്രൊഫൈൽ എടുത്താലല്ലേ വരിക?
ആരെ നോക്കിയാ ഒരാളെ?
കാണിച്ചു.
ആ ഒരാളും പോയി.
നമ്മളെ പെർഫെക്ഷൻ കൊണ്ട് ആരുമില്ല, ഞാൻ സമാധാനമല്ലേ ലൈവ് നിൽക്കാന്.
ആരുമില്ല.
ആരുമില്ലെങ്കിൽ ഞാൻ വരാം.
ആരുമില്ലെങ്കിൽ സമാധാനം അടി ലൈവ് നിൽക്കാന്.
അതാ മുൻഷിദ ഗഫൂർ, ഹായ് ഹായ് മുൻഷിദ.
ഹായ് ഹായ്.
എടി, മാഗി ഉണ്ടാക്കണേ. ഇനി നാളെ ഈ വേണേ കൊണ്ടുവരണ്ടി.
മുൻഷിദ, എന്റെ വാർപ്പിടൽ കഴിഞ്ഞാ?
ലിൻഡൽ വാർപ്പ് കഴിഞ്ഞാ? എടാ,
മുൻഷിദ ഗഫൂർ.
വേറെ ഫോൺ ചെയ്യാൻ പറഞ്ഞപ്പോ മോള് പോയി.
ഉമ്മച്ചിനെ വിളിച്ചിരുന്നോ?
ലിൻഡൽ വാർക്കണോടത്തുനിന്ന് വന്നോ ചെലപ്പോ. ആടി, വാട്സപ്പൊക്കെ
ആടി.
ആടി
കഴിഞ്ഞ് യൂട്യൂബില്.
ആടി നടപ്പ മുൻഷി തന്നെ ഓളെ ട്യൂണുണ്ടായിന്.
ഉറങ്ങുകയാണല്ലോ.
ഔ,
ഉറക്കത്തിനടുത്ത് മെസ്സേജ്.
ഞാൻ ഉറങ്ങിച്ച്.
സുമയത്താത്ത ഉറങ്ങി നീറ്റ് വന്നതാണ്.
അനിൽ മാഗി പൊട്ടിക്കാത്തത്.
എന്നിട്ട് ഞങ്ങൾ അനിൽ മാഗി ഉണ്ടാക്കാണ്. പൊട്ടിക്കത്തില്ല.
Anil Maggi.
Anil Maggi.
Cabbage Maggi.
ചിരിക്കുന്നില്ലേ?
മനുഷ്യ, ഈ ചിരിക്കണ്ടടി ഇതൊക്കെ കണ്ടിട്ട്.
ക്യാപ്സിക്കം. എടി, ഇത് കേക്ക.
മുൻഷിദ, നമ്മളിതൊക്കെ പുതിയത് മേടിച്ച്.
കാബേജ് എവിടെ?
വെളിച്ചെണ്ണ, ഓയിൽ, അനിൽ മാഗി,
ഓയ്, ഇത് ഓരോന്നിന്റെ ഉള്ളിൽ നാലെണ്ണം, ഓരോന്നിന്റെ ഉള്ളിൽ നാലെണ്ണം.
പച്ചമുളക്, പടയ്ക്കണ പച്ചമുളക്.
ഇന്റെ കാബേജ് എനിക്ക് വേണമെന്ന്. എടി, അതൊന്നായിട്ട് പൂത്തീന്ന്.
നാളെ പൂക്കളടായിരുന്നു ഇപ്പൊ അതേറ്റ്.
അല്ല, ലൈവാണ്.
ഒരു മാറാല മാരി.
ഇത് മുൻഷിത മാത്രമേ ഉള്ളൂ എന്നുള്ള ധൈര്യത്തിൽ ഇങ്ങനെയൊക്കെ പറയണ്ടേ.
ആ
അല്ല, ഇത് എനിക്ക് ഇനി വേറെ കേൾക്കാൻ പറ്റുമോ?
ആ
ആ, ആരെടുത്ത് നോക്കണില്ല. എടുത്ത് നോക്കണ്ടേ, ഇവിടെ കാണാം നമുക്ക്. സീറോ ആയി മുൻഷിദും അല്ല,
അതല്ല, ഇതുവരെ ഉള്ളത്
ആ.
ആറാൾക്കാരുണ്ട്.
ഇപ്പൊ ആറാളായി.
ആറാൾക്കാരുണ്ട് ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്.
ആ ആറാളാരാ?
ആരൊക്കെയാണ് ആറാള്?
അതറിയില്ല.
മൊയ്തീൻ തൈക്കാടനും മുൻഷിദി അക്ഷയും പിന്നെ ആരാ?
അക്ഷയ പോയി.
ഒന്ന് ഇവിടെ നോക്കിയോക്കെ, മൂന്നാളായി.
അത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റൂല. ആ മൂന്നാൾക്കാരും പോയിട്ട് അപ്പൊ ആകെ മൂന്നാൾക്കാര്.
സ്ക്രോൾ ചെയ്തപ്പോ വന്നേക്കാര.
നിങ്ങള് പറഞ്ഞൊക്കെ കേക്കുണ്ടാവൂലേ? പോയിണ്ടാവോ?
അനക്കെന്തെങ്കിലും കേക്കുണ്ടായിരുന്നാ?
ഞാൻ നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ചു.
എടി, ഇതിങ്ങനെ തിന്നാൻ നല്ല രസമുണ്ട്.
അല്ല, കേട്ടിട്ടല്ലേ മുൻഷിദ റിപ്ലൈ എന്നത്?
നടന്നത് ഇപ്പൊ മുൻഷിത മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഇത് ഒഴിവാക്കിയ.
മുൻഷിത ഉറങ്ങാൻ പോയതാ തോന്നുന്നുണ്ട്.
എടി, നീ അത് ഒഴിവാക്കി വീഡിയോ
ഏ?
ഞങ്ങൾ എല്ലാരും പോയി.
എടുക്കും.
ഇങ്ങോട്ട് വരി.
ശിശിര ലൈവില്,
എല്ലാരും പകുതി തലേണ് കാണുന്നത്.
ലൈവ് ശിശിര.
ഈ ലൈവ് മാത്രമുള്ള ചാനൽ കേട്ടോ.
ഞാൻ പോകാണ് ഉറങ്ങാനെന്ന് മുൻഷിത.
ഓക്ക് മടുക്കുണ്ട് അവിടെ ഇത് കണ്ട്.
എടി, ശിശിര നീങ്ങുന്നതിനനുസരിച്ച് ഞാൻ
അവള് പോയി, ഓള് പോയി. ഇപ്പൊ ആകെ രണ്ടാൾക്കാര്. ആരാണ് ആ രണ്ടാൾക്കാര്? ആ വെള്ളം തിളക്കണ്ട.
ഫോട്ടോഷൂട്ടൊക്കെ കണ്ടോ?
എടി, ഇങ്ങോട്ട് വാ, അനിൽ മാഗി.
നമ്മൾ
അനിയന്മാർക്ക് എങ്ങനെ ഉണ്ടാക്കാൻ?
ഇതെങ്ങനെ തിരിക്കുക?
അനിൽ മാഗി ഇടട്ടെ?
ആ, ഇട്ടോളൂ ഇട്ടോളൂ.
ഇടട്ടെ?
ഞങ്ങൾ മാഗി ഉണ്ടാക്കുകയാണ്.
അനിൽ മാഗി.
എനിക്ക് ഇതൊക്കെ വെച്ചിട്ടില്ല.
അതിന്റെ ഉള്ളത്തെ എടുത്തച്ചാ.
ആണ്ടല്ലോ, ടോപ്പ് ഫാൻസ്.
എന്റെ ടോപ്പ് ഫാൻസ് അബ്ദുൽ ഗഫൂറാണ്.
എടി, ഒരു കയ്യിലെടുത്തടി.
ആരും ഒരു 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 സഹകരണം ഇല്ല ആർക്കും.
ഈ വീഡിയോ എടുത്തല്ലോ, അതിന് അതും ഉണ്ടാവില്ല.
എന്താണെന്ന്.
കൈ കൈ
ഈ ലൈവ് പിന്നെ കാണാൻ പറ്റുമോ?
ആ.
ലൈവിന്റെ
അല്ല, ലൈവ് എങ്ങനെയാന്ന് അറിയാനല്ലേ.
നാലാൾക്കാർ ലൈവിൽ വന്നിട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്.
നിങ്ങളിപ്പോ നാലാളിപ്പം പോകും.
കാണിക്കുന്നുണ്ട്.
ഞങ്ങൾ മാഗി ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്നു പറയും.
മാഗി അല്ലടി, നൂഡിൽസ്.
നൂഡിൽസ്, അനിൽ നൂഡിൽസ്.
നൂഡിൽസ്.
അതുണ്ടാ?
അതുണ്ട്.
അതിടണ്ടേ? അതിടുണ്ടോ?
ഇതിട്ടിട്ടില്ലേ?
ഇത് കൈ.
ഇത് ഇട്ടിട്ടില്ലേന്ന്.
ഇതെല്ലാം കൂടി തിളച്ചു പോകൂടി.
എത്ര പാക്കറ്റാ?
മൂന്നല്ലേ?
ലിജി ചേച്ചി is the main and Akshaya.
ഞാൻ ഒരു സമാധാനത്തിന്
പറഞ്ഞ മാതിരി സുമയാത്തനെ കണ്ടിട്ടില്ലല്ലോ നിങ്ങള്.
ഇല്ല, ഞാൻ ഇവിടെ സമാധാനത്തിന്
ഞാൻ സമാധാനം ഉണ്ടേണ്, എനിക്ക് കാണില്ല.
പറഞ്ഞു കുടുങ്ങിയ.
നമുക്ക് ഫ്രണ്ട് ക്യാമറ ഇടാം.
നമ്മളിത് എന്തിലാ കഴിക്കുക?
ഞങ്ങളെ പുറത്ത്, ഓഫീസിന്റെ പുറത്തുള്ള വ്യൂ.
Wow, what a beauty.
നല്ല മഴക്കാറുണ്ടല്ലേ?
ഊരകമല.
സുമയാത്തന്റെ വിറകമല.
ചെറിയത് മര്യാദക്ക് ഞാൻ അരിയട്ട.
അതാ എല്ലാരും പോവാണ്. ഇതെങ്ങനെ ഓഫാക്കുക?
ക്ലോസ് മേലെ തകണു ഇൻറ്റു മാർക്ക്.
എടി, ഇതിൽ ഓവറായി. സുമയ്യ,
ഞങ്ങൾ പോവാണ് ഗൈസ്, ബൈ ബൈ.
സുമയ്യ, ഓവർ.
കൊള്ളണില്ല.
ഞങ്ങൾ ഇനി ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് വരാം അല്ലേ?
യാ,
ആരും ചോദിക്കില്ല, വേണോന്നില്ല പറയും.
ബൈ.
ആരൊന്നും പറയണില്ല.
അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ലൈവ് വൻ പരാജയമായി.
മുൻഷിദ ഗഫൂർ പോയോ?
ഓക്കെ, ബൈ.
ആരുണ്ട്?
മുൻഷിദന്റെ മോള്. ഓക്കെ നിത, ബൈ.
ഒരു നിത മാത്രമുള്ളൂ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ.
യെസ്, ഉണ്ട്.